എനിക്ക് ചോദിക്കാനുള്ളത്, മനുഷ്യൻ കുരങ്ങിൽ നിന്നാണോ ഉണ്ടായത് എന്നുള്ളതാണ്.
പൂർണ്ണമായി തീർത്ത് പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എങ്കിലും നമ്മുടെ ഒരു പഠനത്തിൻ്റെ ഇതുവരെയുള്ള ഒരു സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് തോന്നിപ്പോകുന്ന ഒരവസ്ഥയാണത്. പക്ഷെ പൂർണ്ണമായിട്ടത് സ്ഥിരീകരിക്കാൻ പറ്റിയ ഒരു തെളിവുണ്ട് എന്ന് പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഈ പറയുന്ന നിങ്ങൾ ഈ വിവർത്തനം ചെയ്യുന്ന നിങ്ങൾക്ക് പോലും സത്യത്തിൽ ഇതിനൊക്കെ അടിസ്ഥാനപരമായിട്ട് സ്ഥിരീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമുക്ക് പരിണാമമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നിരത്തുന്ന തെളിവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫോസിൽ എവിഡൻസ് ആണെന്നാണ് നമ്മൾ പൊതുസമൂഹത്തിൻ്റെ ഒരു ധാരണ. ഇന്ന് നമുക്ക് ഫോസിലുകളൊന്നും ഇല്ലെങ്കിൽ പോലും വളരെ കൃത്യമായിട്ട് പരിണാമം തെളിയിക്കാനുള്ള മാർഗങ്ങളുണ്ട്. ഞാൻ അതിനൊരു ഉദാഹരണമാണ് പറയാൻ പോകുന്നത്. നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കോടതിയിലൊക്കെ വരുമ്പോൾ ആരാണ് ഒരു കുട്ടിയുടെ അച്ഛൻ എന്നൊക്കെ തർക്കം വരുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ചെയ്യുന്നത്? താങ്കൾ എന്തായാലും കേട്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിചാരം. DNA testing എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യയെക്കുറിച്ച് താങ്കൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം, അപ്പോൾ എളുപ്പമായിരിക്കും. ഇപ്പോൾ എൻ്റെ DNA എടുത്തിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ, എൻ്റെ റിലേറ്റീവ്സുമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ സാമ്യമുണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഈ അച്ഛൻ ആര് എന്നുള്ളത് നമുക്ക് ശാസ്ത്രീയമായി തെളിയിക്കാൻ പറ്റുന്നത്, അല്ലേ? DNA evidence വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അത് കൺക്ലൂസീവ് ആണോ?
അതെ, അതേ നമ്മൾ ശാസ്ത്രപരമായിട്ടുള്ള ഈ നമ്മളെ ഇതുപോലെയുള്ള പഠനങ്ങളിൽ അത് കറക്റ്റാണ്.
അല്ല, അത് കറക്റ്റ് ആണല്ലോ അല്ലേ? അതിനകത്ത് തെറ്റിദ്ധാരണകളൊന്നുമില്ല.
ആ അതെ, അതാണ് അതാണ്.
ഓക്കെ, ഇതേ കാര്യം നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അതായത് നമുക്കും നമ്മുടെ അച്ഛനും അമ്മയ്ക്കുമുള്ള ജനിതക പദാർത്ഥത്തിനകത്തുള്ള സിമിലാരിറ്റിയാണ് അവിടെ പറയുന്നത്. ഇതേ കാര്യം ഇപ്പോൾ താങ്കളുടെ അപ്പൂപ്പൻ്റെ DNA ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമായിട്ട് കമ്പയർ ചെയ്താലും ചെയ്യാൻ പറ്റുമല്ലോ, അല്ലേ? പക്ഷേ കുറച്ചുകൂടെ അച്ഛനെ ഉള്ളതിനേക്കാൾ കുറച്ച് മാത്രമേ സിമിലാരിറ്റീസ് ഉണ്ടാവൂ, അല്ലെങ്കിൽ സാമ്യം ഉണ്ടാവുള്ളൂ. ഇതേ കാര്യം നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മനുഷ്യർക്ക് എല്ലാവർക്കും വളരെയധികം മനുഷ്യരെല്ലാവരും വളരെ സിമിലർ ആണെന്നുള്ളത് കാണാൻ പറ്റും. ജാതി ഭേദമന്യേ നിങ്ങൾ ടെസ്റ്റ് ചെയ്തോളൂ, നിങ്ങൾക്ക് അവിടെ സിമിലാരിറ്റീസ് കാണാൻ പറ്റും. ഇപ്പം ഇവിടെ ഉള്ളതിനേക്കാളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ സിമിലാരിറ്റി കുറച്ചുകൂടെ കുറവായിരിക്കും നിങ്ങളൊരു ആഫ്രിക്കക്കാരനുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വ്യത്യാസം വരുന്നത് കാണാൻ പറ്റും. ഇനി നിങ്ങളും ചിമ്പാൻസി പോലെയുള്ള ഒരു ജീവിയുമായിട്ട് നോക്കിയാലും അവിടെയും സാമ്യമുണ്ട്. മനുഷ്യരുള്ളേക്കാൾ കുറവാണ്, പക്ഷേ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ കുറച്ചുകൂടെ സാമ്യം ഉണ്ടെന്നുള്ളത് കാണാൻ പറ്റും. പക്ഷേ നിങ്ങളും വാഴയുമായിട്ട് നോക്കി അവിടെ ചിമ്പാൻസിക്കുള്ളതിനേക്കാൾ ജനിതക സിമിലാരിറ്റി കുറവാണെന്ന് പറയും. ഇതിനെയാണ് പരിണാമത്തിൽ നെസ്റ്റഡ് ഹയറാർക്കി എന്ന് പറയുന്നത്. ഓരോ പടി പടി പടിയായിട്ട് സാമ്യം കുറഞ്ഞു വരികയോ കൂടി വരികയോ ചെയ്യുന്ന ആ ഒരു രീതി. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് നമുക്കിന്ന് വളരെ കൺക്ലൂസീവായിട്ട് അറിയാം ചിമ്പാൻസീസ് എന്ന് പറയുന്നത് നമ്മുടെ വളരെ അടുത്ത ഒരു കസിനായിട്ട് വരും എന്നുള്ളത് അറിയാൻ പറ്റുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിന് തെളിവില്ല എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമില്ല. ഈ ജനിതക പദാർത്ഥം നോക്കി അത് പഠിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നും നിങ്ങൾക്ക് സോഫ്റ്റ്വെയറുകൾ കമ്പ്യൂട്ടറിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഇന്ന് കാണുന്ന ഒരു DNA ആയിട്ട് കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പരീക്ഷണം സ്വയം നടത്താവുന്നതാണ്.